പച്ചക്കറി ഉൽപാദനത്തിൽ വൻ പുരോഗതിയുമായി ഖത്തർ. 5 വർഷത്തിനിടെ 98 ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായത്. ഭക്ഷ്യമേഖലയിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പദ്ധതികളാണ് വിജയം കണ്ടത്.
ദോഹയിൽ നടന്ന GCC Agricultural and Food Security Committee യോഗത്തിൽ ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രിയാണ് ഖത്തറിന്റെ ഭക്ഷ്യോൽപാദനം സംബന്ധിച്ച വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് രാജ്യം നടപ്പാക്കിയ പദ്ധതികൾ ഫലം കാണുന്നുണ്ട്. 5 വർഷത്തിനിടെ പച്ചക്കറി ഉൽപാദനത്തിൽ 98 ശതമാനമാണ് വർധന. പാലുൽപാദനത്തിലും കന്നുകാലി വളർത്തലിലും സ്വയം പര്യാപ്തത നേടിയതായും മന്ത്രി വ്യക്തമാക്കി. ഖത്തർ ദേശീയ വിഷൻ 2030-യുടെ ചുവട് പിടിച്ചുള്ള പുതിയ ഭക്ഷ്യസുരക്ഷാ നയം ഉടൻ പ്രഖ്യാപിക്കും. കാർഷിക മേഖലയിൽ സുസ്ഥിരതയും പുത്തൻ സാങ്കേതിക വിദ്യയുടെ സംയോജനവും ലക്ഷ്യമിടുന്നതാകും നയമെന്നും മുനിസിപ്പാലിറ്റി മന്ത്രി Abdullah bin Hamad bin Abdullah Al Attiyah പറഞ്ഞു. gulf രാജ്യങ്ങളിലെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുതിയ പദ്ധതികളും യോഗത്തിൽ ചർച്ചയായി. Media one, Doha.